ശിശുദിനത്തിൽ മാഞ്ഞൂർ പഞ്ചായത്തിൽ കുട്ടികളുടെ ഹരിതസഭ നടന്നു. മാലിന്യ നിർമ്മാർജ്ജന സംവിധാനങ്ങളിൽ കുട്ടികളുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തുന്ന ലക്ഷ്യമിട്ട് സംഘടിപ്പിച്ച ഹരിതസഭ മോൻസ് ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
മാലിന്യം ഏറ്റവും വലിയ വെല്ലുവിളിയായി മാറുന്ന കാലഘട്ടത്തിൽ മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് കുട്ടികളെ ബോധവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഹരിതസഭ നടപ്പിലാക്കുന്നത്. മാലിന്യ നിർമ്മാർജ്ജനത്തെക്കുറിച്ചുള്ള അവബോധത്തിനൊപ്പം മാലിന്യമുക്തം നവകേരളം പരിപാടിക്കായി പുതിയ ആശയങ്ങൾ സംഭാവന ചെയ്യാനും വിദ്യാർത്ഥികൾക്ക് അവസരം സൃഷ്ടിക്കുന്ന വേദിയാണ് കുട്ടികളുടെ ഹരിതസഭ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിനായി വിദ്യാർത്ഥികൾക്ക് ഇതുവഴി അവസരമൊരുക്കുകയാണ്. ശുചിത്വ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളുടെ മാതൃകകളായി വിദ്യാലയങ്ങളെ മാറ്റുക, മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ വിദ്യാലയങ്ങളിൽ ഉണ്ടെന്ന് ഉറപ്പുവരുത്തുക, ഇല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ സഹായത്തോടെ സംവിധാനങ്ങൾ ഒരുക്കുക തുടങ്ങിയ കാര്യങ്ങളും ഹരിതസഭയിലൂടെ ലക്ഷ്യമിടുന്നുണ്ട്. ശുചിത്വ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളുടെ ഗുണങ്ങൾ കുട്ടികളിലൂടെ സമൂഹത്തിന് പകർന്നു നൽകാനും ഇതിലൂടെ കഴിയും. മാഞ്ഞൂർ ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ചടങ്ങിൽ അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് എംഎൽഎ ഹരിതസഭയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സാമൂഹ്യ പ്രശ്നങ്ങളെ പുതിയ തലമുറ അഡ്രസ്സ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഈ ഹരിതസഭയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമായി കരുതുന്നത്. മാലിന്യ നിർമ്മാർജ്ജനത്തിൽ കുട്ടികളുടെ പങ്ക് എത്ര വലുതാണ്! മാലിന്യ നിർമ്മാർജ്ജനത്തിലും മാലിന്യ സംസ്കരണത്തിലും വിദ്യാർത്ഥി സമൂഹത്തിന് എങ്ങനെ ഇടപെടാൻ കഴിയും? ശുചിത്വമുള്ള ഒരു തലമുറയാണ് ആരോഗ്യ പരിപാലനത്തിൽ കേരളത്തിന്റെ കരുത്തായി നാളുകളിലും നിലനിൽക്കേണ്ടത്. ശുചിത്വമുള്ള ഒരു ജനതയ്ക്ക് ആരോഗ്യമുള്ള ജനതയാകാൻ കഴിയൂ എന്നതാണ് നമ്മൾ തിരിച്ചറിയേണ്ട പ്രധാനപ്പെട്ട വസ്തുത. നമ്മുടെ നാട് ഏറ്റവും കൂടുതൽ പ്രാധാന്യത്തോടെ ഇന്ന് നോക്കിക്കാണുന്ന, ഏറ്റവും ആശങ്കയോടെ നോക്കിക്കാണുന്ന മാലിന്യ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയുള്ള പരിശ്രമത്തിൽ ഓരോ വിദ്യാർത്ഥിയും ഓരോ വിദ്യാലയവും പങ്കുചേരുന്നതിന്റെ ഭാഗമാണ് ഈ കുട്ടികളുടെ ഹരിതസഭ.
മാഞ്ഞൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കോമളവല്ലി രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ബിജു സെബാസ്റ്റ്യൻ, ജില്ലാ പഞ്ചായത്ത് അംഗം നിർമ്മല ജിമ്മി, ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, സിഡിഎസ് ചെയർപേഴ്സൺ മിനി ഷാജി, പഞ്ചായത്ത് ജീവനക്കാർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ, അധ്യാപകർ തുടങ്ങിയവർ പങ്കെടുത്തു. മാഞ്ഞൂർ പഞ്ചായത്തിലെ 15 സ്കൂളുകളിലെ വിദ്യാർത്ഥികൾ കുട്ടികളുടെ ഹരിതസഭയിൽ പങ്കാളികളായി. കോതനല്ലൂർ ഇമ്മാനുവൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിനി അലീന അജീഷ് കുട്ടികളുടെ ഹരിതസഭയിൽ അധ്യക്ഷത വഹിച്ചു.
എന്നീ സുദിനത്തിൽ തന്നെയാണ് ആഗോള പ്രമേഹ ദിനമായി നമ്മൾ ആചരിക്കുന്നത്. ഈ രണ്ട് പ്രത്യേകമുള്ള ദിവസത്തിലും നമ്മുടെ മാലിന്യമുക്ത നവകേരളത്തെ ക്യാമ്പയിന്റെ ഭാഗമായി നടത്തുന്ന കുട്ടികളുടെ ഹരിതസഭ നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. നമ്മുടെ സ്കൂളിൽ നിന്നും ഇവിടെ എത്തിയിട്ടുള്ള നമ്മുടെ കൂട്ടുകാരായ അംബാസഡർമാർ അവരവരുടെ സ്കൂളിൽ നിന്നും വരുമ്പോൾ നമ്മുടെ തദ്ദേശ ഭരണ പ്രദേശത്തെ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട അവസ്ഥ വിലയിരുത്തി റിപ്പോർട്ട് അവതരിപ്പിക്കാൻ തയ്യാറായിട്ടുണ്ട്.
അന്ന റോസ് സേവ്യർ, കാഞ്ഞിരത്താനം സെന്റ് ജോൺസ് എച്ച്എസിലെ വിദ്യാർത്ഥികളായ ജെബിൻ ജോബി, ശിവനാഥ് എസ്, മാഞ്ഞൂർ ഗവൺമെന്റ് എച്ച്എസിലെ ഹന്ന മരിയ ജോണി എന്നിവർ ഹരിതസഭ നിയന്ത്രിച്ചു. തുടർന്ന് മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ചു.
സ്കൂളുകളിലെ ജൈവ അജൈവ മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിനായി പ്രത്യേക മാലിന്യ സംസ്കരണ ബിന്നുകൾ സജ്ജീകരിച്ചു. പ്രവേശനോത്സവ ദിനത്തിൽ കുട്ടികൾക്ക് steel plate, steel water bottle എന്നിവ വിതരണം ചെയ്തു. അക്കാദമിക് പ്രവർത്തനങ്ങളിലും ആഘോഷങ്ങളിലും പരമാവധി പ്ലാസ്റ്റിക് ഉപയോഗം കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ തുണിയുടെ മാലറ്റുകൾ ഉപയോഗിക്കുകയും സർക്കാർ യോഗങ്ങളിൽ.
മികച്ച രീതിയിൽ അവതരണം നടത്തിയ കുട്ടികൾക്ക് പ്രോത്സാഹന സമ്മാനങ്ങളും നൽകി. പരിപാടിയോടനുബന്ധിച്ച് ക്വിസ് മത്സരവും സംഘടിപ്പിച്ചിരുന്നു. Starvision news, Kaduthuruthy.